ഓൾ കേരള ടൈലേഴ്‌സ് അസോസിയേഷൻ പൊയ്യ യൂണിറ്റ് സമ്മേളനം നടന്നു. ജില്ലാ സെക്രട്ടറി എം കെ പ്രകാശൻ ഉദ്ഘാടനം ചെയ്തു.
തയ്യൽ തൊഴിൽ മേഖലയിൽ എ കെ ടി എ എന്ന് പറയുന്ന നമ്മുടെ സ്വതന്ത്രമായ കൂട്ടായ്മയല്ലാതെ മറ്റൊരു സംഘടനയും പ്രവർത്തിച്ചിരുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പിന്നീട് തയ്യൽ തൊഴിലാളി ക്ഷേമനിധി നിലവിൽ വരികയും അതിന്റെ നിയമത്തിന്റെ ഗുണഫലങ്ങൾ നമ്മുടെ അംഗങ്ങൾ പെൻഷൻ ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ കൈപ്പറ്റുകയും ചെയ്യുന്ന കാലഘട്ടമായപ്പോഴാണ് ദേശീയ ട്രേഡ് യൂണിയൻ സംഘടനകൾ ഉൾപ്പെടെ, സി ഐ ടി യു ആയിരുന്നാലും I N T U C ആയിരുന്നാലും ബി എം എസ് ആയിരുന്നാലും A I T U C ആയിരുന്നാലും, അത്തരത്തിലുള്ള ആളുകളൊക്കെ തയ്യൽ തൊഴിൽ സംഘടനാ മേഖലയിലേക്ക് കടന്നു വരികയും ആ കടന്നുവരവ് മാത്രം ഉണ്ടാകുകയും തയ്യൽ തൊഴിലാളി സമൂഹത്തിന്റെ ഉന്നതിക്ക് വേണ്ടി ഒന്നും ചെയ്യാതെ നിൽക്കുന്ന അവസ്ഥയാണ് ഇപ്പോഴും നിലവിലുള്ളത്. നമ്മളാണെങ്കിൽ തയ്യൽ തൊഴിലാളി സമൂഹത്തിനെതിരെ വരുന്ന വിഷയങ്ങൾക്കെതിരെ ശക്തമായ പോരാട്ടങ്ങൾ സംഘടിപ്പിച്ച് മുന്നേറിക്കൊണ്ടിരിക്കുന്നു. ഇപ്പൊ തയ്യൽ തൊഴിലാളി ക്ഷേമനിധിയുടെ അംശാദായം രണ്ടായിരത്തി ഇരുപതിൽ ഇരുപത് രൂപയിൽ നിന്ന് അമ്പത് രൂപയാക്കി വർദ്ധിപ്പിച്ചു. നിങ്ങൾക്കറിയാവുന്ന ഒരു കാര്യമാണ് ഞാൻ പറയുന്നത്. അമ്പത് രൂപയാക്കി വർദ്ധിപ്പിച്ചപ്പോൾ ഗവൺമെന്റ് നമ്മളോട് പറഞ്ഞത്, ഗസറ്റ് വിജ്ഞാപനം വഴി നമുക്ക് തന്ന ഉറപ്പ്, പതിനെട്ട് വയസ്സിൽ ചേരുന്ന ഒരാൾ നാൽപ്പത്തിരണ്ട് വർഷക്കാലം ക്ഷേമനിധിയിലെ പണമടച്ച് പിരിയുമ്പോൾ അവരുടെ റിട്ടയർമെന്റ് ആനുകൂല്യം ഒരു ലക്ഷത്തി അമ്പതിനായിരം എന്നാണ്.
Area secretary Leela Sreedharan, president T A Unnikrishnan, Sandhya Titus, Sheela Jose, K Shobhana എന്നിവർ പങ്കെടുത്തു.